ഫ്രാൻസിസ് പാപ്പ വിരമിച്ചേക്കാമെന്ന അഭ്യൂഹങ്ങൾ മാധ്യമങ്ങളിൽ ചൂടുപിടിക്കുന്നതിനിടെയാണ് ജൂലൈ ആദ്യം നിശ്ചയിച്ചിരുന്ന ആഫ്രിക്കൻ അപ്പസ്തോലിക പര്യടനം മാറ്റിവെച്ചതായുള്ള വത്തിക്കാന്റെ ഔദ്യോഗിക അറിയിപ്പ് പുറത്തുവന്നിരിക്കുന്നത്. അനാരോഗ്യം മൂലം പേപ്പൽ കാര്യപരിപാടികളുടെ തുടർച്ചയായ റദ്ദാക്കൽ, ഓഗസ്റ്റിൽ ചേരുന്ന അസാധാരണ കൺസിസ്റ്ററി, പാപ്പയുടെ ലാക്വില യാത്രയും പേപ്പൽ സ്ഥാനത്ത് നിന്ന് വിരമിച്ച സെലസ്റ്റിൻ അഞ്ചാമൻ പാപ്പയുടെ കല്ലറ സന്ദർശനവും ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ വിരമിക്കലിനോട് സമാനമായ സാഹചര്യങ്ങളും എന്നിവയെല്ലാം കണക്കിലെടുത്താണ് പാപ്പയുടെ രാജി സംബന്ധിച്ച മാധ്യമ പ്രചരണങ്ങൾ നടക്കുന്നത്. ജൂലൈ 2 മുതൽ 7 വരെ നിശ്ചയിച്ചിരുന്ന Democratic Republic of Congo, South Sudan എന്നിവിടങ്ങളിലേക്കുള്ള അപ്പസ്തോലിക യാത്ര മാറ്റിവെച്ചതായി Vatican press office director Matteo ബ്രൂണിയാണ് പ്രസ്താവനയിലൂടെ അറിയിച്ചത്. കാൽമുട്ടിന്റെ ചികിത്സ തുടരുന്ന സാഹചര്യത്തിൽ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഫ്രാൻസിസ് പാപ്പ ആഫ്രിക്കൻ സന്ദർശനം മാറ്റിവെക്കാൻ ഖേദത്തോടെ നിർബന്ധിതനാക്കപ്പെടുകയായിരുന്നു എന്നാണ് വത്തിക്കാന്റെ അറിയിപ്പ്. പുതുക്കിയ തീയതി നിശ്ചയിച്ചിട്ടില്ലെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ജൂലൈ 24 മുതൽ 30 വരെയുള്ള കാനഡ സന്ദർശനത്തെപ്പറ്റി വത്തിക്കാൻ ഇതുവരെയും ഒന്നും അറിയിച്ചിട്ടില്ല. പേപ്പൽ യാത്രകളിലുള്ള റദ്ദാക്കലുകൾ മാറ്റിവെച്ചാൽ പാപ്പയുടെ പ്രതിദിന കാര്യപരിപാടികളിൽ മുടക്കങ്ങളൊന്നും വരുത്തിയിട്ടില്ല. വീൽചെയറിലാണെങ്കിലും നടക്കാൻ ഏറെ ബുദ്ധിമുട്ടിയാണെങ്കിലും പ്രതിവാര പൊതുകൂടിക്കാഴ്ചകളുടെയും ത്രികാലജപ പ്രാർത്ഥനകളുടെയും പതിവ് തെറ്റിക്കാതെ പാപ്പ പൊതുവേദിയിൽ ആഗതനാകുന്നുമുണ്ട്.